വഖഫ് നിയമം ഭേദഗതി ചെയ്യാനുള്ള പടപ്പുറപ്പാടിലാണ് കേന്ദ്ര സർക്കാർ. എന്തൊക്കെയാണ് പുതിയതായി വരുത്തുന്ന ഭേദഗതികൾ? എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരക്കിട്ടൊരു ഭേദഗതി ചെയ്യുന്നത്? ഈ ഭേദഗതി കൊണ്ട് മുസ്ലിം സമൂഹം അനുഭവിക്കേണ്ട ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വഖഫ് നിയമത്തിൽ 40-ലധികം ഭേദഗതികൾ വരുത്താനാണ് കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം. എന്തിനു വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തിരക്കിട്ട് ഭേദഗതി വരുത്തുന്നതെന്ന് ഇനിയും അവർ വ്യക്തമാക്കിയിട്ടില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ്, തർക്കവിതർക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല വഖഫ് ഭേദഗതി ചെയ്യാനുള്ള കാരണം. ഇന്ന് വരെ ആയിട്ട് നിലവിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് വഖഫ് ബോർഡോ അതല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും സർക്കാർ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗവുമായി ബന്ധപ്പെട്ട നിയമങ്ങളോ ഒക്കെ ഭേദഗതി ചെയ്യണമെങ്കിൽ ആ സ്ഥാപനവുമായിട്ടോ ആ മതവുമായിട്ടോ ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയിട്ട് ഭേദഗതി അനിവാര്യമാണെന്ന് കണ്ടാൽ മാത്രമേ സർക്കാർ അത് ഭേദഗതി ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ തന്നെ ആയിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. വഖഫ് നിയമം ഭേദഗതി ചെയ്യുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാരുമായി കൂടിയാലോചിക്കണ്ടേ, മുസ്ലിം സംഘടനകളുമായി കൂടിയാലോചിക്കണ്ടേ, വഖഫ് ബോർഡുമായിട്ട് കൂടിയാലോചിക്കണ്ടേ? പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെ നടക്കാതെ ഇവർ സ്വയം അങ്ങോട്ട് ഒരു ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ ഗൂഢലക്ഷ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യയിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ പള്ളിക്ക് നേരെയും മദ്രസക്ക് നേരെയുമുള്ള കടന്നുകയറ്റമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ഇന്ത്യയിലാകെ 32 വഖഫ് ബോർഡുകളിലായിട്ട് 9.5 ലക്ഷം വഖഫ് ഭൂമിയാണ് പരന്നു കിടക്കുന്നത്. റെയിൽവേയും പ്രതിരോധ മന്ത്രാലയവും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു സർക്കാർ സ്ഥാപനമാണ് waqf_board. ഇത്രയധികം വഖഫ് ഭൂമി ഇന്ത്യയിൽ ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം പള്ളികളും ദീനീ സ്ഥാപനങ്ങളും ഇന്ത്യയിലുണ്ടായത്. അല്ലാതെ വെള്ളാപ്പള്ളി പറഞ്ഞ പോലെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി സർക്കാർ ഭൂമി പതിച്ചു നൽകിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ വഖഫ് ഭൂമിയിൽ മുസ്ലിങ്ങൾ നിർമ്മിച്ചെടുത്ത ഓത്തുപള്ളികളൊക്കെ പിന്നീട് ഭൗതിക വിദ്യാലയങ്ങളായിട്ട് മാറുകയും പിന്നീട് അത് വിവിധങ്ങളായ സർക്കാരുകൾ ഏറ്റെടുത്ത് സർക്കാരിൻ്റെ സ്ഥാപനമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ തരം മാറിയ വഖഫ് ഭൂമികൾ നമ്മുടെ രാജ്യത്ത് നിരവധിയുണ്ട്. ഡൽഹിയിലും UP-യിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കണ്ണായ സ്ഥലങ്ങളിൽ വഖഫ് ബോർഡിനുള്ളത്. അതൊക്കെയും മുഗൾ ചക്രവർത്തിമാരും അതുപോലെ തന്നെ പഴയ കാലത്തുള്ള അതിസമ്പന്നരും ജന്മിമാരും ഒക്കെ വഖഫ് ചെയ്ത ഭൂമികളാണ്. പക്ഷേ BJPയും RSSും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുറേ കാലങ്ങളായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ വഖഫ് ഭൂമിയൊക്കെ ഒന്നുകിൽ സർക്കാരിൻ്റെ ഭൂമിയായിരുന്നു, അതല്ലെങ്കിൽ ഹൈന്ദവ ആരാധനാലയങ്ങളുടെ ഭൂമിയായിരുന്നു. അത് മുഗൾ ചക്രവർത്തിമാരോ അന്നത്തെ ജന്മിമാരോ ഒക്കെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തതാണ് എന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് BJPയും RSS ഒക്കെ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ബാബരി മസ്ജിദ് പൊളിച്ചതും ഗ്യാൻവ്യാപി മസ്ജിദിന് നേരെയുള്ള കടന്നുകയറ്റമൊക്കെ ആ ഒരു പേരിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നടന്ന കയ്യേറ്റ ശ്രമങ്ങളൊക്കെ ആ ഒരു പേരിലാണ്. ആ പേരും പറഞ്ഞുകൊണ്ട് തന്നെ ഡൽഹിയിലും പിന്നെ UP-യിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് പള്ളികളും മദ്രസകളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. അനധികൃത ഭൂമിയിലാണ്, waqf_boardിൻ്റെ ഭൂമിയിലല്ല, കയ്യേറ്റം ചെയ്ത ഭൂമിയിലാണെന്നൊക്കെ പേരും പറഞ്ഞ് നിരവധി പള്ളികളും മദ്രസകളും ഭരണകൂടം തന്നെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം BJP കൊണ്ടുവന്ന ഈ ബില്ല് തികച്ചും ഗൂഢലക്ഷ്യങ്ങളാണ് അതിന് പിന്നിലെന്നുള്ളത് ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. മറ്റ് അനേകം ഗൂഢലക്ഷ്യങ്ങൾ ഈ ബില്ലിന് പിന്നിൽ BJP ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മുടെ നാട്ടിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം waqf_boardിനെ ബാധിക്കുന്ന, വഖഫ് സ്വത്തുക്കളെ ബാധിക്കുന്ന പ്രശ്നം വരുമ്പോൾ മുസ്ലിങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങുകയും അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗങ്ങളെ കയ്യിലെടുത്ത് മുസ്ലിങ്ങൾ ഹൈന്ദവരുടെ ആരാധനാലയങ്ങളുടെ സ്ഥലം കയ്യേറിയതാണ് എന്ന് കുപ്രചരണം നടത്തി അവരെ തെരുവിലിറക്കുകയും ഒരു വർഗീയ കലാപമോ വർഗീയ വിഭജനമോ ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത്. അവർ പലപ്പോഴും അത് തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. BJP എന്തൊക്കെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ അതിൻ്റെ പിന്നിലൊക്കെ ഇത്തരം വർഗീയ വിഭജനങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളുമാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഇനിയിപ്പോൾ ലോക്സഭയുടെ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. ഈ ഇലക്ഷനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവരൊരു വർഗീയ വിഭജനം ഉദ്ദേശിക്കുന്നത്. ആ ഒരു വിഭജനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരക്കിട്ടുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇവർ അവതരിപ്പിച്ചത്. മറ്റൊരു കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രതിരോധ വകുപ്പും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫ് ബോർഡിനാണ്. ഏകദേശം 9.5 ലക്ഷം ഏക്കർ ഭൂമിയാണ് രാജ്യവ്യാപകമായി പരന്നു കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് ഹൈന്ദവരെ അവരുടെ മനസ്സിളക്കി മുസ്ലിങ്ങളോട് വെറുപ്പുൽപ്പാദിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് മുസ്ലിങ്ങൾക്കാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഒരു കുപ്രചരണം നടത്തി ഹൈന്ദവരെ രംഗത്തിറക്കാനും ഈ ഒരു ബില്ലിന് പിന്നിലുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ കയ്യിൽ ഇത്രയധികം ഭൂമിയുണ്ട് എന്ന് പറയുന്നത് RSSന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പലപ്പോഴും ഈ മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ കയ്യേറാൻ ശ്രമിച്ചതും മദ്രസകളും പള്ളികളൊക്കെ പൊളിച്ചു കളഞ്ഞതൊക്കെ ഈ ഒരു സഹിഷ്ണുതയുടെ കുറവ് കൊണ്ട് മാത്രമാണ്. ഡൽഹിയിലും ഉത്തർപ്രദേശിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കണ്ണായ സ്ഥലങ്ങളിലാണ് മുസ്ലിം പള്ളിയും മദ്രസകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. ആ പള്ളികളും മദ്രസയൊക്കെ പൊളിച്ച് ആ സ്ഥലം ഒഴിപ്പിച്ച് പിടിച്ചടക്കാൻ ഈ ബില്ല് പാസ്സാക്കിയെടുത്താൽ നിഷ്പ്രയാസം BJPക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ ഈ ബില്ലിന് പിന്നിൽ അവരുദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, ആരെങ്കിലും അവരുടെ സ്വത്തുക്കൾ വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ആ സതുദ്യമത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്നൊരു ഉദ്ദേശവും ഈ ബില്ലിന് പിന്നിൽ BJPക്കുണ്ടെന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം ആരെങ്കിലും സ്വമേധയാ തൻ്റെ ഭൂമി വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ ആ ഭൂമി ഗവൺമെൻറ്റിന് പോകുമോ എന്ന ഒരു പേടി കൊണ്ട് ആ സതുദ്യമത്തിൽ നിന്നും പിന്തിരിയാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കലും കൂടെ ഈ BJP സർക്കാരിനുണ്ടെന്ന് നാം സംശയിക്കുന്നുണ്ട്.
ഏതായാലും കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഒരു ബില്ല് അവതരിപ്പിച്ച് അത് ചൂടപ്പം പോലെ ചുട്ടെടുക്കാൻ ഒരിക്കലും bjp സർക്കാരിന് കഴിയില്ല. പ്രതിപക്ഷം ശക്തമാണ്, അവർ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബില്ല് പാസ്സാക്കാൻ കഴിയാതെ അത് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ശക്തമായ ഒരു പ്രതിപക്ഷം പാർലമെന്റിനുണ്ടായത് അത് എന്തുകൊണ്ടും നേട്ടമാണെന്ന് തിരിച്ചറിയാൻ പറ്റിയ ഏറ്റവും നല്ല അവസരങ്ങളാണ് നമുക്ക് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വഖഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്താണ് വഖഫ് എന്ന് അറിയാത്ത ആളുകൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. വഖഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടി ഞാൻ ഒന്ന് വിശദീകരിക്കാം. ഒരു മുസ്ലിം അവൻ്റെ സ്വത്തുക്കളിൽ നിന്ന് ഭൂമിയോ അതല്ലെങ്കിൽ മറ്റ് കെട്ടിടങ്ങളോ മറ്റ് സ്ഥാപക ജംഗമ വസ്തുക്കളോ ഒക്കെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അങ്ങനെ ആ സ്വത്ത് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നതോടുകൂടെ പിന്നീട് ആ സ്വത്ത്, അത് ഭൂമിയാണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും മറ്റെന്താണെങ്കിലും അത് മറ്റൊരാൾക്ക് വിൽക്കാനോ അതല്ലെങ്കിൽ തരം മാറ്റാനോ ക്രയവിക്രയങ്ങൾ നടത്താനോ ഒന്നും സാധിക്കില്ല. ആ ഭൂമിയുടെ മേലുള്ള ആ കെട്ടിടങ്ങളുടെ മേലുള്ള ക്രയവിക്രയങ്ങളൊക്കെ സ്റ്റോപ്പാക്കി എന്നാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റോപ്പ് എന്നതിൻ്റെ അറബി വേർഡാണ് വഖഫ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലമോ ഈ ഭൂമിയോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ ഒക്കെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നതിന് അവിടെ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അള്ളാഹുവിന് സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പള്ളിക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മതം പഠിക്കുന്നതിന് വേണ്ടിയുള്ള മദ്രസയ്ക്ക് വേണ്ടിയോ മറ്റ് ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കുള്ള ഖബർസ്ഥാനാക്കാൻ വേണ്ടിയോ അതല്ലെങ്കിൽ ഈ പള്ളിയുടെയോ മദ്രസയുടെയോ മറ്റു ദീനീ സ്ഥാപനങ്ങളുടെയോ നടത്തിപ്പിനാവശ്യമായ വരുമാനം കണ്ടെത്താൻ വേണ്ടിയോ അങ്ങനെ പല രീതിയിലാണ് ആളുകൾ വഖഫ് ചെയ്യുന്നത്. അതല്ലാതെ ഈ വഖഫ് ചെയ്ത സ്വത്ത് അള്ളാഹുവിന് ആവശ്യമുണ്ട്, അത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ചർച്ചയൊക്കെ പലപ്പോഴും ചില ചാനൽ ചർച്ചകളിൽ കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന് ഒരിക്കലും നമ്മുടെ ഭൂമിയുടെ ആവശ്യമില്ല, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ആവശ്യമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ നമ്മൾ ഒരു തുണ്ട് ഭൂമി കൊടുത്തിട്ട് നേട്ടമുണ്ടാക്കാൻ നിൽക്കുന്ന ആളല്ല അള്ളാഹു. പക്ഷെ അള്ളാഹുവിന് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി പള്ളി ഉണ്ടാക്കാനോ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ വേണ്ടി മദ്രസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയോ സമർപ്പിക്കുക എന്നാണ് പറയുന്നത്. അല്ലാതെ ഈ ഭൂമി അള്ളാഹുവിന് കൊടുത്തു എന്നതല്ല ഉദ്ദേശിക്കുന്നത്. പല ചാനൽ ചർച്ചകളിലൊക്കെ അത്തരം തെറ്റിദ്ധാരണപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയിൽ വന്നു, അത് കേട്ടതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമി ഇങ്ങനെ വഖഫ് ചെയ്യുന്നത്? ഈ വഖഫ് ചെയ്യുന്ന വാക്കിഫ് ഉദ്ദേശിക്കുന്ന എന്താണ്? ഈ ഭൂമി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതുകൊണ്ട് അത് കാരണം എനിക്ക് പാരത്രിക നേട്ടമുണ്ടാക്കാൻ കഴിയും, എനിക്ക് സ്വർഗം ലഭിക്കാൻ അതൊരു കാരണമാകും എന്ന പ്രതീക്ഷയിലാണ് ഈ ഭൂമി കൊടുക്കുന്നത്. അങ്ങനെ മുസ്ലിങ്ങൾ തനിക്ക് സ്വർഗം കിട്ടാൻ ഒരു കാരണമാകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ ഭൂമിയും മറ്റ് കെട്ടിടങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിച്ചത് കൊണ്ടാണ് ഇത്രയധികം വഖഫ് ഭൂമികൾ രാജ്യത്ത് വ്യാപകമായിട്ട് കിടക്കുന്നത്. പഴയ കാലത്ത് ആളുകൾ വഖഫ് ചെയ്തതുപോലെ ഇന്നത്തെ കാലത്ത് നടക്കുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് ഭൂമിക്ക് വളരെയധികം വില വർദ്ധിച്ചിട്ടുണ്ട്. ആളുകൾക്ക് താമസിക്കാൻ ഇടം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യമായപ്പോൾ ആളുകൾക്ക് വെറുതെ ഭൂമി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനും സമർപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്.
അതുമാത്രമല്ല, പഴയ കാലത്തുള്ള ആളുകളുടെ വിശ്വാസമൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആളുകൾക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത് വഖഫ് ചെയ്യുന്ന ഒരു പ്രവണത കുറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന മുഗൾ രാജാക്കന്മാരും അതുപോലെ തന്നെ ആ കാലത്ത് അതിസമ്പന്നരും ജന്മിമാരൊക്കെയാണ്. അവരുടെ കയ്യിലായിരുന്നല്ലോ കൂടുതൽ ഭൂമി ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി വളരെ കൂടുതലായിട്ട് അവർ വഖഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പള്ളിക്ക് വേണ്ടിയിട്ടും മറ്റു ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും ധാരാളം വഖഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം നമ്മുടെ നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്കൊക്കെ കടന്നു വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവ രാജാക്കന്മാരും മറ്റ് നാടുവാഴികളൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പള്ളി നിർമ്മിക്കാൻ ഭൂമി കൊടുത്തിട്ടുണ്ട്. അതൊക്കെയും നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ അടയാളങ്ങൾ കൂടിയാണ്. നമ്മുടെ രാജ്യത്തേക്ക് മറ്റു മതസ്ഥരായ ആളുകൾ കടന്നു വരുമ്പോൾ അവർക്ക് ആരാധിക്കാനുള്ള ഭൂമി കൊടുക്കുക, ആ ഭൂമിയിൽ പള്ളി ഉണ്ടാക്കാനുള്ള പണം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പഴയ രാജാക്കന്മാർ ഇസ്ലാമിനെ എത്രത്തോളം കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. നമ്മുടെ ചേരമാൻ ജുമാ മസ്ജിദ് അത്തരത്തിലുള്ളൊരു ഉദാഹരണമാണ്. അന്ന് പിന്നെ പ്രവാചകൻ്റെ കാലത്ത് തന്നെ ഈ നാട്ടിലെത്തിയ പ്രവാചക ശിഷ്യന്മാർ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഇവിടുത്തെ ചേര രാജാക്കന്മാർ അവർക്ക് ഇവിടെ ദീനീ പ്രബോധനം നടത്താനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു, പള്ളി നിർമ്മിക്കാനുള്ള ഭൂമി കൊടുത്തു. അങ്ങനെ നിർമ്മിച്ച ഒരുപാട് പള്ളികൾ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ല പള്ളിക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വേണ്ടി ഭൂമി കൊടുത്തിട്ടുള്ളത്, നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സുഹൃത്തുക്കളും ഹൈന്ദവ രാജാക്കന്മാരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ വല്ലാതെ നീണ്ടു പോകുന്നത് കൊണ്ട് തൽക്കാലം ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ഭാഗത്തിൽ പറയാം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.